മാധ്യമപ്രവർത്തകൻ ടെലിഫോണിലുണ്ട്. ശ്രീ സജീവൻ, ഈ PV Anvar ഇന്ന് നിലമ്പൂരിൽ വോട്ടർമാർക്ക് മുന്നിലെത്തുന്നു, അവരോട് ചിലത് പറയാനുണ്ട് എന്നുള്ളതാണല്ലോ. എന്ത് രാഷ്ട്രീയ പ്രഖ്യാപനമാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, അൻവർ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെ എൽ ഡി എഫിന് എതിരായിട്ടുള്ള, മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഓരോ ആരോപണങ്ങളുമായിട്ട് തന്നെയായിരിക്കും രംഗത്ത് വരിക. അദ്ദേഹത്തിന് പ്രഖ്യാപനം നടത്താനായിട്ട് പ്രത്യേകമായിട്ടൊന്നും ഉണ്ടാകണമെന്നില്ല. കാരണം പുതിയ പാർട്ടി രൂപീകരിക്കുക എന്ന് പറയുന്നത് ഒരുപക്ഷെ അദ്ദേഹം അത് ചെയ്തുകൂടാന്നില്ല. കാരണം പക്ഷെ അത് എത്രമാത്രം ഒരു പുതിയ പാർട്ടിക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയും? ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമല്ലാതെ ഏതെങ്കിലും പുതിയ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം, ഉം.
കുറച്ചു കാലത്തേക്ക് ഒരുപക്ഷെ സാമ്പത്തികമായിട്ടുള്ള അവസ്ഥയുണ്ടെങ്കിൽ മുന്നോട്ടേക്ക് പോകാൻ കഴിയും. അത് അത് അതൊരു പക്ഷേ അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നുള്ള സൂചനയൊക്കെ നൽകിയിട്ടുണ്ട്. അത് അതൊരു പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ ഒരു ചലനം ഉണ്ടാക്കുന്ന കാര്യമല്ല. അൻവറിന് ഇനി പറയാനുള്ള കാര്യങ്ങളുടെ പരമാവധി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെയാണല്ലോ ഏറ്റവും കൂടുതൽ പറയാൻ പറ്റാവുന്ന ഒരിത്, അത് അങ്ങേയറ്റം എത്താവുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സി പി എമ്മിനെ പൂർണ്ണമായിട്ട്, സി പി എമ്മിന് നേതൃത്വത്തെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞു. അണികൾ തൻ തന്നോടൊപ്പമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു ആലങ്കാരികമായിട്ടുള്ള പ്രയോഗം മാത്രമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അൻവറിന് ഇനിയുള്ളത് തുടർച്ചയായിട്ട് തന്റെ നില പിന്നെ സാന്നിധ്യം കൂടെ അറിയിക്കുക, സി പി എമ്മിനെ പരമാവധി പ്രകോപിപ്പിക്കുക, പരമാവധി അവർക്ക് അലോസരമുണ്ടാക്കുക എന്നുള്ള ഒറ്റ കാര്യമാണ് ചെയ്യാനുള്ളത്. അത് നിലമ്പൂരിൽ വെച്ചും അദ്ദേഹത്തിന് അറിയാം. കാരണം നിലമ്പൂരിൽ അദ്ദേഹത്തിന് സ്വാധീനമുള്ള സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് അവിടെ എൽ ഡി എഫിന് ഭരണം പിടിച്ചെടുക്കാൻ പറ്റിയത്. അത് കോൺഗ്രസിന്റെ തട്ടകമായിരുന്നു, ആര്യാടിന്റെ തട്ടകമായിരുന്നു. അവിടെ ആ ആര്യാടിന്റെ തട്ടകത്തിൽ നിന്നും പിന്നെ യു ഡി എഫിന്റെ പിടിയിൽ നിന്നും നിലമ്പൂരിനെ മോചിപ്പിച്ചത് എൽ ഡി എഫ് സ്വന്തം സ്വന്തമായിട്ടല്ല, എൽ ഡി എഫിന്റെ വോട്ടുകൾ ഉണ്ടെങ്കിൽ പോലും അൻവറിന്റെ വലിയ സ്വാധീനം അവിടെ ഉണ്ടായിരുന്നു. ആ സ്വാധീനം അറിയിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു നിലപാട്. കാരണം നമുക്കറിയാവുന്ന പോലെ അതിനു മുമ്പ് അദ്ദേഹം ഏറനാട് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. എൽ ഡി എഫിനോട് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷേ സി പി ഐ സ്ഥാനാർത്ഥി കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത രൂപത്തിൽ അവസ്ഥയുണ്ടാവുകയും അൻവർ രണ്ടാം സ്ഥാനത്തേക്ക് വരികയും ചെയ്തു. എനിക്ക് തോന്നുന്നൊരു പതിനായിരം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് അൻവർ പരാജയപ്പെടുന്നതിലേക്ക് എത്തിയില്ല. അപ്പൊ അങ്ങനെ ഒരു ആ മേഖലയിൽ സ്വാധീനമുള്ള, അന്നേ തന്നെ സ്വാധീനമുള്ള ഒരാളെന്നുള്ളൊരു ഒരു നേട്ടം അദ്ദേഹത്തിനുണ്ട്. കോൺഗ്രസുകാരുടെ പിന്തുണ അദ്ദേഹത്തിന് തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോഴ് അദ്ദേഹം സി പി എമ്മിനെതിരെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേക ഒരു ഒരു പ്രഭ ഉണ്ടല്ലോ, ആ പ്രഭാവ വലയത്തിൽ അദ്ദേഹത്തിന് കുറെ കൂടി സാന്നിധ്യം അവിടെ ഉറപ്പിക്കാൻ പറ്റും. അടുത്ത തവണയും അദ്ദേഹം അവിടെ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് അദ്ദേഹം ഇപ്പോഴവിടെ യോഗം വിളിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം അവിടെ മാത്രമല്ല, പതിനാറ് മണ്ഡലങ്ങളിലും യോഗം വിളിക്കുന്ന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ ഈ ഒരു പോരാട്ടം, ആ പോരാട്ടം ശക്തമായിട്ട് കൊണ്ടുപോവുക, പരമാവധി സി പി എമ്മിനെ, എൽ ഡി എഫ് സർക്കാരിനെ ദുർബലപ്പെടുത്തുക.
പക്ഷേ ശ്രീ സജീവൻ, ഇതിന് ഈ ഇത്രയും നാൾ ഉന്നയിച്ച മുഖ്യമന്ത്രിക്കെതിരെയും അല്ലെങ്കിൽ പി ശശിക്കെതിരെയൊക്കെ ഉന്നയിച്ച കാര്യങ്ങൾ പോലെ വീണ്ടും നിലമ്പൂരിൽ ആവർത്തിക്കുക എന്നാണ് അൻവറിന്റെ രീതിയെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടില്ലേ? കാരണം സി പി എം പ്രവർത്തകരുടെ വോട്ട് ഉൾപ്പെടെ ലഭിച്ചാണല്ലോ അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്ന് ആദ്യമേ പ്രഖ്യാപിച്ച അൻവർ അത് തുടരണമെങ്കിൽ വോട്ടർമാർക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തേണ്ടത് തന്റെ രാഷ്ട്രീയമെങ്കിലും.
അല്ല, അത് എം എൽ എ സ്ഥാനം തുടരുന്നതിന് അദ്ദേഹത്തിന് ഒരു തടസ്സമില്ല. കാരണം അദ്ദേഹം സി പി എമ്മിന്റെ ഭാഗമല്ലാത്തതുകൊണ്ട് തന്നെ സി പി എം അദ്ദേഹത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാലും എം എൽ എ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് കഴിയും. കാരണം പിന്നെ ജനങ്ങളുടെ മാൻഡേറ്റ് എന്ന് പറയുന്ന അഞ്ച് വർഷത്തേക്കുള്ളതാണ്. സി പി എം പ്രവർത്തകരാണ് വോട്ട് ചെയ്തതെന്നുള്ളത് പ്രത്യേകമായിട്ട് കാണുന്നില്ലല്ലോ. എന്തായാലും അദ്ദേഹത്തിനെ ജയിപ്പിച്ചത് നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാരാണ്. ആ വോട്ട് അഞ്ച് വർഷത്തേക്ക് എം എൽ എ ആയിട്ടിരിക്കാനാണ്. അതുകൊണ്ട് അൻവർ രാജിവെച്ചില്ലെങ്കിൽ പ്രത്യേകതയൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോഴവിടെ തന്റെ ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് തന്റെ സാന്നിധ്യം കൃത്യമായിട്ട് അറിയിക്കാൻ, ഞാൻ ചെയ്ത് ശരിയായിരുന്നു അറിയിക്കുക, അല്ലെങ്കിൽ അവരുടെ വോട്ട് കിട്ടാൻ വീണ്ടും എം എൽ എ ആവാനുള്ള അവസരത്തിന് വേണ്ടി അദ്ദേഹത്തിന് അവിടെ പോയിട്ട് കാര്യങ്ങൾ പറയേണ്ടതുണ്ട്.
റൈറ്റ്,
മാത്രമല്ല, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ സി പി എമ്മിന്റെ ജില്ലാ secretary Mohandas Mohandas R S എസ്സുകാരനാണ്. R S എസ്സുകാർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അത് ഞാനവിടെ പറയുന്നു അദ്ദേഹം പറഞ്ഞു. അതായിരിക്കും ഒരുപക്ഷെ കൂടുതൽ തെളിവുകളുമായിട്ട് പറയാനുള്ള ഒരു സാധ്യത. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, ഇവിടെ കുറെ വികസന പ്രവർത്തനങ്ങൾ, ബൈപ്പാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങളൊക്കെ നടക്കാത്തതിന് കാരണം ഈ മോഹൻദാസും സി പി എമ്മിലെ പല ആളുകളുമാണ്. അത് സർക്കാർ അതിന് അനുമതി നൽകാത്തതാണ്. ഇപ്പോഴും സർക്കാർ മുഖ്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള ആളുകളുടെ മേശപ്പുറത്താണ് പല ഫയലുകളും കിടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അത് ഇദ്ദേഹം വാഗ്ദാനം കൊടുത്തതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ ഈ ഇത് നടപ്പാക്കുക നടപ്പാക്കാത്തതിന് ഉത്തരവാദി താനല്ല, സർക്കാരാണ് എന്ന്, അല്ലെങ്കിൽ സി പി എം നേതൃത്വമാണെന്ന് ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ദൗത്യം കൂടി അദ്ദേഹം ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
ശരി, നിർവഹിക്കുമെന്ന് നമുക്ക് കരുതാം അല്ലേ? ഉറപ്പായിട്ടും. Yes, right right thank you. നന്ദി ശ്രീ A Sajeevan സംസാരിച്ചതിന്. അനുമോദ.